Hi, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഈ ചുവന്ന മീനില്ലേ, കിളിമീൻ ഒന്ന് മുളകിൽ വെക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഈ മീൻ കറി വെക്കാമെന്ന് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മീൻ വെട്ടിയെടുത്തു. അപ്പം പിള്ളേരൊന്നും മീൻ കൂട്ടൂല. അപ്പം വൈകിട്ടായിരുന്നു ഞാനന്ന്. പിന്നെ 1/2 കിലോ മീൻ വാങ്ങിയതാണ്. അതിൽ നിന്ന് 8 എണ്ണം ഉണ്ടായി. അപ്പം 3 എണ്ണം മാത്രം എടുത്ത് ഇച്ചിരി മുളകിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ മീനിന്റെ ഞാൻ തല വെട്ടിക്കളഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞു തലയിലൂടെ കൂടെ വെട്ടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തലയും കൂടി എടുത്തിട്ട് ജസ്റ്റ് തല കൂടി എടുത്ത് വെട്ടിയെടുത്തു. പിന്നെ ഞാൻ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇത് അല്പം വെള്ളം ഒഴിച്ച്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിൽ വേറൊന്നും ചേർക്കുന്നില്ല, മുളകിലൊന്ന് വെക്കാനാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത്, അതായത് നമ്മൾ സവാളയോ പിന്നെ എന്താണ് തക്കാളിയോ ഒന്നും ചേർക്കുന്നില്ല, വെറും മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുടംപുളി ഒരു 3 കുഞ്ഞു കുടംപുളി ഇട്ടിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് മതിയാവുന്നതാണ്. പിന്നെ അതിലോട്ട് ഞാൻ മീനിട്ടു. മീനിട്ടിട്ട് അടുപ്പ് കത്തിക്കും. എന്നിട്ട് ഇത് നല്ലപോലെ തിളക്കുമ്പോഴേക്ക് ഇത് നല്ലോണം കുറേ സമയം വെക്കരുത്, ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് കലങ്ങും. അപ്പം ഇതാ നല്ല സൂപ്പർ മീൻ കറി റെഡി ആയിട്ടുണ്ട്.